Malayalam on the dot ലോകത്തെയും ഇന്ത്യയിലെയും മലയാളത്തിലെയും ഏറ്റവും പ്രശസ്തമായ എഴുത്തുകാരുടെയും അവരുടെ ഏറ്റവും ശ്രദ്ധേയമായ രചനകളെയും ആർക്കൈവ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു യൂട്യൂബ് ചാനൽ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്താകമാനം അക്ഷരങ്ങൾക്കും എഴുത്തുകാരുടെ പുതിയ ചിന്തകൾക്കും രചനകൾക്കും കൂടുതൽ കൂടുതൽ പ്രാധാന്യം നേടി വരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ തന്നെ എത്രയെത്ര പുസ്തകോത്സവങ്ങൾ, അക്ഷരോത്സവങ്ങൾ. അതിൻ്റെ ഒരു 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 കാരണം കൂടുതൽ ജനങ്ങൾ കൂടുതൽ എഴുത്തിലേക്കും അവരുടെ വായനയിലേക്കും അക്ഷരങ്ങളിലേക്കും തിരിച്ചു പോകുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ഭാഷയ്ക്കും നിലനിൽപ്പുണ്ടാകുകയുള്ളൂ. ആ പരിശ്രമത്തിൻ്റെ ഒപ്പം നിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് Malayalam on the dot എന്ന ഈ ചാനൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ലോക സാഹിത്യത്തിലും ഇന്ത്യൻ സാഹിത്യത്തിലും മലയാളത്തിലും എന്തൊക്കെയാണ് ഇത്രകാലം സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും സംഭവിക്കാൻ സാധ്യതയുള്ള സാഹിത്യ പ്രവണതകൾ എന്തൊക്കെയായിരിക്കും, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾ ഓരോരുത്തരും അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, സംസ്കാരത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.